പുതുതായി തിരഞ്ഞെടുത്ത ഉപരാഷ്ട്രപതിയെയും തെരഞ്ഞെടുപ്പ് കമ്മീഷണറായ ഗ്യാനേഷ് കുമാറിനെയും അയോഗ്യരാക്കാൻ സുപ്രീം കോടതിക്ക് അധികാരമുണ്ട് എന്നുള്ളത് മറക്കരുത് എന്ന് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ചീഫ് ജസ്റ്റിസ് BR Gavai വ്യക്തമായ നിലപാട് പറഞ്ഞിരിക്കുന്നത്. സുപ്രീം കോടതിയുടെ പരമാധികാരവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ രാഷ്ട്രപതിക്കെന്നല്ല, ഇന്ത്യയിൽ ഒരു സ്ഥാനം അലങ്കരിക്കുന്ന വ്യക്തിക്കും സംശയമുണ്ടാകേണ്ട കാര്യമില്ല. കാരണം സുപ്രീം കോടതി ഇന്ത്യൻ ജനതയെ പ്രതിനിധീകരിക്കുകയാണ്. ഇന്ത്യൻ ജനതയുടെ ഏത് രീതിയിലുള്ള തർക്കങ്ങളും അതിന്റെ ഏറ്റവും ഒടുവിലത്തെ നീതിന്യായ പീഠമാണ് സുപ്രീം കോടതി. സുപ്രീം കോടതിയുടെ മേൽ ഏതെങ്കിലും രീതിയിൽ അവകാശം ഹനിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനം BJP സർക്കാർ നടത്തിയാൽ അതിന് വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. നമുക്കറിയാം, ജഗദീപ് ധൻഖറും സുപ്രീം കോടതിയും നേർക്കുനേർ ഒരു വാക്തർക്കം ഉണ്ടായിരുന്നു. പിന്നീട് ഇതേ സുപ്രീം കോടതിയിലെ ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ ഇംപീച്ച്മെന്റുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ് ധൻഖർ രാജിവെച്ചൊഴിയേണ്ടി വന്നത്. സുപ്രീം കോടതിയെ ന്യായീകരിക്കാനും സുപ്രീം കോടതിയുടെ അവകാശങ്ങൾ ശരിയാണ് എന്ന് പറയാനും ശ്രമിച്ച ജഗദീപ് ധൻഖറെയാണ് BJP കറിവേപ്പില പോലെ എടുത്തുകളഞ്ഞത്. ധൻഖറിനെ സംബന്ധിച്ചിടത്തോളം BJPക്ക് വേണ്ടി സഹായം ചെയ്തു കൊടുത്തതിന് പകരമായി കിട്ടിയ സ്ഥാനങ്ങൾ മുഴുവൻ ഒറ്റ രാത്രി കൊണ്ട് ഒഴിഞ്ഞുകൊടുത്ത ആളാണ്. ഇപ്പോൾ CP Radhakrishnan ഇരിക്കുമ്പോഴും അദ്ദേഹം ഈ കാലാവധി സുഖമായി തികയ്ക്കില്ല എന്ന് കപിൽ സിബലും മറ്റു മുതിർന്ന അഭിഭാഷകരും ഉറപ്പായി പറയുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് മനസ്സിലാക്കണം. CP Radhakrishnan ഇനി നേരിടേണ്ടി വരുന്ന ചില ബുദ്ധിമുട്ടുകളുണ്ട്. അത് യശ്വന്ത് വർമ്മയുടെ വിഷയവുമായി മാത്രം ബന്ധപ്പെട്ടതല്ല. ഒരു വ്യക്തി വളരെയധികം അസ്വസ്ഥനായി സ്ഥാനമൊഴിയേണ്ടി വന്ന സാഹചര്യം അത് ജഗദീപ് ധൻഖറിനെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ ഏറ്റവും വലിയ ബുദ്ധിമുട്ടുകളിൽ ഒന്നായിരുന്നു എന്നുള്ളത് വളരെ വ്യക്തമായി പറഞ്ഞ കാര്യമാണ്. ധൻഖർ അതിനുശേഷം ഒരു നെടുനീളൻ പത്രസമ്മേളനം വിളിച്ചു വരുത്തി മാധ്യമങ്ങളുടെ മുൻപിൽ വളരെ വിശദമായി സംസാരിക്കാനിരുന്നതാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ ജീവന് ഭീഷണി ഉണ്ടാകുന്ന രീതിയിലുള്ള പല ഭീഷണികളും വന്നു എന്നുള്ളത് പ്രതിപക്ഷം പറയുകയാണ്. CP രാധാകൃഷ്ണന്റെ ഗുണ്ടായിസമൊന്നും പാർലമെന്റിൽ ചിലവാകുകയില്ല എന്നുകൂടി കോൺഗ്രസ് ഓർമ്മിപ്പിച്ചിരിക്കുകയാണ്. രാജ്യസഭയിൽ BJPക്ക് ഇപ്പോഴും കേവല ഭൂരിപക്ഷമില്ല. BJP ഏതൊക്കെ രീതിയിലാണ് വോട്ട് ചോരി നടത്തുന്നത് എന്ന് അറിയാം. ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യാൻ വേണ്ടി CP രാധാകൃഷ്ണനെ ഉപയോഗിച്ചു കളയാമെന്നാണ് BJPയുടെ നയമെങ്കിൽ അതിനെ തടുക്കാനുള്ള പ്രാപ്തി സുപ്രീം കോടതിക്കുണ്ടോ എന്നതുകൂടി ഇന്ത്യ മുന്നണി പറഞ്ഞിരിക്കുകയാണ്. ഇന്ത്യ മുന്നണിയുടെയും സുപ്രീം കോടതിയുടെയും ലക്ഷ്യം ഒന്നു തന്നെയാണ്.
പുതുപൂവിളി കേട്ടോ പൊന്നോണത്തിന് വക്കാലക്ക, നന്തിലത്ത് ജീമാട്ട് വക്കാലക്ക വക്കാലക്ക, നന്ദിലത്ത് ജീമാട്ട്.
ഗോപുനന്ദിലെ ജിമാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. വക്കാലക്ക ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റും 5 ഹ്യുണ്ടായി എസ്റ്റർ കാറുകളും ഒപ്പം 100 വീതം LED ടിവികൾ, റെഫ്രിജറേറ്ററുകൾ, വാഷിംഗ് മെഷീനുകൾ, കൂടാതെ കോടിക്കണക്കിന് രൂപയുടെ ഡിസ്കൗണ്ടും കൈനിറയെ സമ്മാനങ്ങളും. ഗൃഹോപകരണങ്ങൾക്ക് 70% വരെ ഡിസ്കൗണ്ടും. ഗോപു നന്ദിലത്ത് ജിമാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.